രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോട്ടുവള്ളി പഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി സൗജന്യ ഔഷധ കിറ്റ് വിതരണവും മറവി രോഗികൾക്കുള്ള പ്രത്യേക ക്ലാസും ഉണ്ടായിരുന്നു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. ബിജു പഴമ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസഫ് കുന്നത്തൂർ സംസാരിച്ചു. കുമാരി നികിത എസ് കുമാർ ക്ലാസ് നയിച്ചു. ദീപക് കെ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
ഇന്ന് നമ്മൾ കേരള സർക്കാർ ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ കേരള, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് ഇവയെല്ലാം സംയുക്തമായി നടത്തുന്ന ഒരു ക്യാമ്പാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ ക്യാമ്പ് മൂന്ന് ഭാഗമായിട്ടാണ് നമ്മൾ നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വയോജനങ്ങൾക്ക്, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് നമ്മൾ സൗജന്യമായുള്ള രക്തപരിശോധന നമ്മൾ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ് പേരോളം അത് പങ്കെടുത്തു. അതിൽ നമ്മൾ രക്തത്തിൻ്റെ അളവ്, പ്രഷർ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഷുഗറിൻ്റെ അളവ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവരുടെ ചെക്ക് ചെയ്തു. അതിൻ്റെ റിസൾട്ട് നമ്മൾ ഇന്ന് നമ്മൾ അവരുടെ ഇന്ന് നടക്കുന്ന ക്യാമ്പിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്.
NEWS bureau, Paravur.